മറ്റു നാളുകാർക്കില്ലാത്തതും ചിത്തിര നാളുകാർക്ക് ഉണ്ടാകുന്നതുമായിരിക്കുന്നൊരു വലിയ പ്രത്യേകതയാണത്. ആ പ്രത്യേകത അവരുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ നിലനിർത്തട്ടെ. അവനവന് ഉണ്ടാക്കുന്ന തുകയുടെ ഒരു ഭാഗം അവനവൻ്റെ ജീവിതത്തിനു വേണ്ടി ഉപയോഗിക്കാൻ കൂടി ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങൾ ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥന ഫലസന്ദായകമായി തീരുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. സുദർശന ടി വി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക ഫലത്തിലേക്കാണ് വിചിന്തനം നടത്തുന്നത്. ഇന്ന് നമ്മൾ വിചിന്തനം നടത്തുന്നത് ചിത്തിര നാളുകാരെ കുറിച്ചിട്ടാണ്. ചിത്തിര നാളുകാർക്ക് പൊതുവിൽ ജനിച്ച വീട്ടിൽ താമസിക്കാൻ കഴിയാത്തവരെന്നൊരു ആരോപണമുണ്ട്. ജനിച്ച വീട്ടിൽ താമസിക്കാൻ കഴിയാതെ ഇരിക്കുക, ആ ചിത്തിര അക്കുടി മുടിക്കും എന്നുള്ളതാണ്. ജനിച്ച വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് താമസം അനിവാര്യമായി മാറ്റും ജീവിതത്തിനിടയിൽ എപ്പോഴെങ്കിലും. അതാണ് ചിത്തിര നാളിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. എന്നാൽ ഭാഗ്യ അനുഭവങ്ങൾ വളരെയേറെയുള്ള നാളുകളാണ് ചിത്തിര എന്ന് പറയുന്നത്. കാലതാമസം വന്ന് എങ്കിൽ മാത്രമേ ചിത്തിരയ്ക്ക് ഭാഗ്യങ്ങൾ വരികയുള്ളൂ. അതായത് മുപ്പത് വയസ്സിന് ശേഷമാണ് ചിത്തിരയുടെ ഭാഗ്യം നിലനിൽക്കുന്നത്. മുപ്പതിനും നാൽപ്പതിനും ഇടയ്ക്ക് വരുന്ന ഭാഗ്യങ്ങൾ അത് സ്വായത്തമാക്കാൻ പരിശ്രമിച്ചെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അതായത് മറ്റുള്ളവരുടെ പരാതികൾ, പരിഭവങ്ങൾ അതെല്ലാം ശ്രദ്ധയോട് കേട്ട് അത് സ്വ അയാ നമ്മുടെ സ്വന്തം, അതായത് ചിത്രക്കാർ അവരുടെ സ്വന്തം ദുഃഖങ്ങളും പരാതികളുമാക്കി മാറ്റി അതിനുവേണ്ടി പ്രവർത്തിക്കുന്നൊരു സാഹചര്യം കാണുന്നുണ്ട് ചിത്രനാളുകളിൽ. എന്ന് പറഞ്ഞാൽ സ്വന്തം ജീവിതം മറന്നു പോവുക എന്നുള്ളത് ചിത്രക്കാരുടെ ഒരു പ്രവർ പ്രത്യേകത കൂടിയിട്ടാണ്. അപ്പോൾ അത് ഞാനിത് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, എപ്പോഴും നമുക്ക് നമ്മളെക്കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ടാവണം. ആ കാഴ്ചപ്പാട് മറന്നു പോകുന്നവരാണ് ചിത്രനാളുകാർ.
ഗവൺമെൻറ് ഉദ്യോഗമൊക്കെ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ടെങ്കിലും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം പോലും സ്വന്തം കുടുംബത്തിന് എത്തിക്കാനുള്ള ആഗ്രഹത്തിലുപരി മറ്റുള്ളവർക്ക് സഹായിക്കുവാൻ കൊടുക്കുന്നതിന് ആഗ്രഹക്കാരാണ് ചിത്രക്കാർ. അത് പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കുറേയൊക്കെ നമുക്ക് വേണ്ടിയിട്ട് കൂടി സംരക്ഷിക്കുവാൻ ശ്രമിക്കണം. അതാണ് ചിത്രയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. സ്വാഭാവികമായും ഗുരുസ്ഥാനീയ വ്യവസ്ഥയിലേക്ക് എത്തിച്ച എത്തിപ്പെടുന്ന ഒരു നാൾ കൂടിയിട്ടാണ് ചിത്തിര. പലതും പലരെയും പഠിപ്പിക്കുന്നതിലും അതുപോലെ തന്നെ പലർക്കും പലതും പറഞ്ഞു കൊടുത്ത് അറിവിലേക്ക് നയിക്കുന്നതിലുമൊക്കെ വളരെ പ്രാധാന്യം കാണുന്നവരാണ് ചിത്തിരനാളുകാർ. അതുപോലെ തന്നെ സംഘാടന ശേഷിയുള്ളവരാണ്, സംഘടിപ്പിക്കുവാൻ ശേഷിയുള്ളവരാണ് ചിത്തിരനാളുകാർ. അതുപോലെ എപ്പോഴും തന്നെ ഈശ്വര അനുഗ്രഹം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ മാതൃ പിതൃ സ്ഥാനീയരുടെ ഇഷ്ടം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഒരുപക്ഷെ മാതൃപിതൃ സ്ഥാനീയരുടെ ഇഷ്ടം അങ്ങനെ പൂർണ്ണമായും ലഭിക്കുമെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. എന്നിരുന്നാലും അവരുടെ ആ ഒരു ഇഷ്ടത്തിന് ആഗ്രഹിക്കുന്നവരാണ്. അത് ഏറെക്കുറെയൊക്കെ ലഭിക്കുകയും ചെയ്യും. മാതാവിൻ്റെ സ്ഥാനത്ത് നിന്ന് തീർച്ചയായും അവർക്കതിൻ്റെ ആ ഒരു ഇഷ്ടം ലഭിക്കുകയുണ്ടാവും, തീർച്ചയാണ്. അതുപോലെ തന്നെ വൈകി വരുന്ന അംഗീകാരങ്ങൾ ചിത്രക്കാരെ സംബന്ധിച്ചൊരു പ്രധാനമാണ്. നാൽപ്പത് വയസ്സിന് ശേഷമൊക്കെ അംഗീകാരങ്ങൾക്ക് ചാൻസ് കൂടുതൽ കാണുന്നുണ്ട്. ഇതൊക്കെ പറയുമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചിത്രനാളുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയോജനമുള്ളൊരു വർഷമാണ്. വളരെ ചിന്തയോടുകൂടി പ്രവർത്തിച്ചാൽ പിന്നീട് അങ്ങോട്ട് പോകുന്ന ഓരോ കാലങ്ങളിലും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ചില നന്മകൾ നമ്മളിലേക്ക് വന്നു ചേരുന്നൊരു സമയമാണ്. സർക്കാർ ഉദ്യോഗമൊക്കെ ലഭിക്കുന്നതിന് പറ്റിയ നാളാണ് ചിത്തിര എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധയോട് നീങ്ങിയാൽ തീർച്ചയായിട്ടും അവർക്ക് അനുഭവവേദ്യമാകുന്ന ഭാഗ്യത്തെ സ്വന്തമാക്കാൻ കഴിയും. സൗഹൃദ സംരംഭങ്ങൾക്ക് തുറന്ന മനസ്സോടെ അനുവാദം കൊടുക്കുന്നവരാണ് ചിത്തിരനാളുകാർ. സൗഹൃദം വഴി അവർക്ക് നന്മകൾ കൂടുതലുണ്ടാവാം. തീർച്ചയായിട്ടും സൗഹൃദ വ്യവസ്ഥകളിലൂടെ നന്മകളുണ്ടാവാം. പിന്നെ വീട് വിട്ട് താമസിക്കുന്നതിലൊക്കെ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. വീട് വിട്ട് താമസിപ്പിക്കും താമസിക്കുമ്പോഴും ഈ പറയുന്ന പോലെ താമസിക്കുവാൻ ചെല്ലുന്ന സ്ഥലത്തെ ആളുകൾക്കാണ് അവരെ കൊണ്ട് പ്രയോജനം കൂടുതലുമായിട്ടുണ്ടാകുന്നത്. അപ്പോൾ ഞാനിതൊക്കെ പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ, ചിത്തിര നാളുകാർ അവരുടെ ജീവിതത്തെ വളരെ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി സ്വയമേവ ഇതൊക്കെ അറിയണം. ഇന്നതാണ് എൻ്റെ ജീവിതത്തിൻ്റെ പ്രാധാന്യം, അതുകൊണ്ട് എൻ്റെ ജീവിതത്തിന് വേണ്ടി എനിക്ക് എന്തെങ്കിലും സ്വന്തമാക്കണമെന്ന ചിന്ത പൂർണ്ണമായിട്ടും ഉണ്ടാകണം. പിന്നെ കോൺട്രാക്ട് ബേസുകളിലൊക്കെ കോൺട്രാക്ട് ബേസ് ജോലി ചെയ്യാനുള്ള ചാൻസുകളുണ്ടാവും, അതൊക്കെ ശ്രദ്ധിക്കണം.
സ്വന്തമായി തൊഴിലുകൾ ചെയ്യാൻ ഉള്ള അവസരം ചിലർക്ക് വന്നു ചേരാൻ ചാൻസ് ഉണ്ട്. അതിലൂടെ വളർച്ച ഉണ്ടാകാനുള്ള ചാൻസും ചിത്തിരനാളുകാർക്കുണ്ട്. അതിലൊക്കെ ഒരു തുടക്കം കുറിക്കലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറയുന്നത്. പൊതുവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഗുണദോഷ സമ്മിശ്രമായ വർഷമാണ് ചിത്തിരക്കാരെ സംബന്ധിച്ചിടത്തോളം. തൊഴിൽ സാധ്യത വന്നു ചേരുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അല്ലെങ്കിൽ ഏറ്റെടുക്കുന്ന ബിസിനസ്സുകളുടെ വിജയത്തിന് തുടക്കം കുറിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഗുരുസ്ഥാനീയ നിലപാടുകൾ ഏറ്റെടുക്കുവാൻ കഴിയുന്ന ഒരു കാലം കൂടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. തീർച്ചയായും ശ്രമപരമായി തൻ്റെ ജീവിതത്തിൽ പല സമ്പാദ്യങ്ങളും വേണം, അതിനുവേണ്ടി സ്വരുക്കൂട്ടൽ നടത്തുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചിത്തിരനാളുകാരെ സംബന്ധിച്ചിടത്തോളം. വിദ്യാഭ്യാസ കാര്യത്തിൽ പൊതുവിൽ വിജയം കാണുന്ന വർഷമാണ് ചിത്രക്കാർക്ക്. കാരണം ചിത്ര ഒരു മൗഢ്യ നാളാണ് വിദ്യാഭ്യാസ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം. ഒരുപാട് പഠിക്കണമെന്ന് തോന്നിയാൽ പോലും പഠനത്തിന് ചിലയിടത്തൊക്കെ തടസ്സം നേരിടുന്ന ഒരു നാളാണ് ചിത്തിര എന്ന് പറയുന്നത്. അതൊരു പക്ഷേ കുടുംബ സാഹചര്യങ്ങളാകാം, അല്ലെങ്കിൽ സ്വാഭാവികമായും സ്വന്തം സാഹചര്യങ്ങളാകാം. ഇതൊക്കെ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അത്തരം സാഹചര്യങ്ങളുണ്ടെങ്കിൽ പോലും അതിനെയൊക്കെ തരണം ചെയ്തു പോകുക, അതാണ് ജ്യോതിഷം കൊണ്ട് പ്രാധാന്യമുണ്ടാകുന്നത്. നമ്മൾ ഓരോ വർഷകാലങ്ങളിലും നമ്മളുടെ നാളുകളെക്കുറിച്ച് ജ്യോതിഷിയെ കൊണ്ട് വിചിന്തനം നടത്തി നാളുകൾക്കുള്ള തടസ്സങ്ങൾ എന്താണെന്ന് അറിഞ്ഞത് മാറ്റിക്കൊണ്ട് പോകാൻ ശ്രമിക്കുമ്പോഴാണ് നാളുകൾക്ക് നമുക്ക് വിജയമുണ്ടാകുന്നത്. അതുകൊണ്ട് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശ യാത്രായോഗം കാണുന്നുണ്ട് ചിത്രക്കാർക്ക്. ജോലി സംബന്ധമായി വിദേശ രാജ്യത്തേക്ക് പോകാം, ഇല്ലെങ്കിൽ ഈ പറയുന്ന പഠന സംബന്ധമായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകാം. അതൊക്കെ വിജയിക്കുന്ന ഒരു സന്ദർഭമാണ് ചിത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പിന്നെ ഈ പറയുന്നത് പോലെ നാൽക്കാലികളെ വളർത്തൽ, അതുപോലെ തന്നെ മറ്റു ജീവജാലങ്ങളെ വളർത്തൽ തുടങ്ങിയവയിൽ വളരെയധികം ലാഭമുണ്ടാക്കാൻ കഴിയുന്ന തലത്തിലെത്തിച്ചേരാൻ കഴിയുന്നവരുമാണ് ചിത്തിരനാളുകാർ. തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചിത്തിരനാളുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാം കൊണ്ട് ചിത്തിരനാളുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാം കൊണ്ടും ഒരു ഉയർച്ചയും അനുഗ്രഹവും ഉണ്ടാകുന്ന കാലമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ മാനസിക ചേർച്ചയുള്ള ദമ്പതി വിലാസം കൊണ്ട് സന്തോഷമാകുന്ന ഒരു നാൾ കൂടിയിട്ടാണ് ചിത്തിര. അറിയാവുന്ന ആൾക്കാരായിരിക്കും അവർക്കൊപ്പം ചേരുന്നത്. അതാണിന് പെണ്ണാണെങ്കിലും പെണ്ണിനാണാണെങ്കിലും അവരുടെ സന്തോഷം ജീവിതത്തെ വളരെയധികം നന്മയുള്ള ഒരു വലിയ നിലവാരത്തിലേക്ക് എത്തിക്കാനുള്ള ചാൻസ് ചിത്രക്കാർക്കുണ്ട്. അതൊരു ഭാഗ്യമാണ് ചിത്രക്കാരുടെ. മറ്റു നാളുകാർക്ക് ഇല്ലാത്തതും ചിത്രനാളുകാർക്ക് ഉണ്ടാകുന്നതുമായിരിക്കും. ഇതൊരു വലിയ പ്രത്യേകതയാണത്. ആ പ്രത്യേകത അവരുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ നിലനിർത്തട്ടെ. ദോഷ പരിഹാരമായി ദേവീക്ഷേത്രത്തിൽ നിറമാല ചാർത്തൽ, അതുപോലെ തന്നെ കുങ്കുമ അഭിഷേകം, ശിവക്ഷേത്രത്തിൽ ജലധാര വഴിപാട്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി വഴിപാട് നടത്തുക, നാഗർക്ക് നൂറും പാലും നടത്തി അനുഗ്രഹം വാങ്ങുക, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല സമർപ്പണവും പാൽപ്പായസ വഴിപാടും നടത്തുക തുടങ്ങി ദോഷപരിഹാരമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്ത് നാളുകളിൽ തന്നെ ചെയ്യാനൊക്കുമെങ്കിൽ അങ്ങനെ ചെയ്ത് മുന്നോട്ട് നീങ്ങാൻ ആണ് ചിത്തിര നാളുകാർ ശ്രമിക്കേണ്ടുന്നത്. അങ്ങനെ ശ്രമിച്ചാൽ അവരവർക്ക് ജീവിക്കാനുള്ള എല്ലാ ചാൻസുകളും അവരവർക്ക് ലഭിക്കും. ഒരിക്കൽ കൂടി പറയട്ടെ, അവനവന് ഉണ്ടാക്കുന്ന തുകയുടെ ഒരു ഭാഗം അവനവൻ്റെ ജീവിതത്തിനു വേണ്ടി ഉപയോഗിക്കാൻ കൂടി ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. കിട്ടുന്ന തുക മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം വിനിയോഗിക്കരുത് എന്ന ചിന്ത എല്ലാവരിലും ഉണ്ടാകണം. എല്ലാം നമുക്ക് വേണ്ടതാണ്. അങ്ങനെയൊരു ചിന്ത ഉണ്ടായി ആ ചിന്തയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകട്ടെ. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം, ഈശ്വരാനുഗ്രഹം ഏതു നിലവാരത്തിലും ചിത്രനാളുകാർക്കുണ്ടാവട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചിത്രനാളിൻ്റെ ഏറ്റവും നല്ലൊരു വർഷമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അവർക്ക് നല്ലതുകൾ വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.